നമുക്ക് പ്രാവുകളടുത്തേക്ക് പോവാ. നടക്ക് നടക്ക് നടക്ക്, വിൽക്കരുത് കേട്ടോ. നടക്കൂ നടക്കൂ. അയ്യോ അയ്യോ, എവിടെ നമ്മള് പ്രാവുകള് നടക്കുന്ന? നടക്ക് നടക്ക് നടക്ക്. ആ ആ അടിക്ക് നോക്കി നടക്ക്. പൈപ്പ് പൈപ്പ് ഉണ്ട്, വിൽക്കാതെ നടക്ക്. ആ പൈപ്പ് പൈപ്പ്. അല്ല അല്ല. ആ ഇതാണ് നമ്മുടെ വീട്ടിലെ പ്രാവുകൾ. പല പ്രാവുകൾ, പല മോഡലുകൾ, പല ഐറ്റംസ് പ്രാവുകളൊക്കെ ഇതിലുണ്ട് കേട്ടോ. ഇതാ അതാ നോക്കി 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 നോക്കി. കാരണം എല്ലാവരും തുറന്നപ്പാ. ഇതെന്റെ കുട്ടിക്ക് പ്രാവുണ്ട് അല്ലേ? പോയിക്കോ, തൊട്ടോ, പോയിക്കോ, തൊട്ടോ, പോയിട്ട് തൊട്ടോ. ഇതാ കാട്ടങ്ങൾ, ഇതൊക്കെ പ്രാവുകളാട്ടോ. മാഷാ അല്ലാ. തുറന്നെല്ലാവരും പാറുള്ളൂ, അതുകൊണ്ടാ തുറക്കാത്ത. ഒക്കെ കുറച്ച് റയറുകളൊക്കെയാണ് കേട്ടോ, ക്രോസ് സാധനങ്ങളൊക്കെയാണ്. എല്ലാ ഡിഫറെന്റ് ഡിഫറെന്റ് പ്രാവുകളാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രാവുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒരു ലൈക്ക് തരിക, എല്ലാവരും വീഡിയോക്ക് ഒരു കുഞ്ഞ് കമന്റ് ഇട്ടുതരില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മെയിൻ വീഡിയോയിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്ടിലെ പ്രാവുകൾ. ഇതപ്പോൾ വരുന്നുണ്ട്, പ്രാവുകൾക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടി വരുന്നുണ്ട്. എന്താണ് തീറ്റ കൊടുക്കുക പാപ്പ? അതാ പ്രാവുകളെ ഞങ്ങൾ തീറ്റ കൊടുക്കാണ്. കൊടുക്ക്. അതാ അതാ തുറക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് അതാ കണ്ടോളി കണ്ടോളി, ഉള്ളിൽ നിന്ന് കണ്ടോളി. അതാ പ്രാവുകളെ കണ്ടോളി. വാ, എന്റെ കുട്ടിക്ക് പ്രാവിനെ പിടിച്ചാൽ നിൽക്കൂല. എന്റെ കുട്ടിക്ക് അരി കൊടുക്കണം പപ്പ. ഇത് പേടിയാ, പേടിയുണ്ട് അല്ലേ? നമ്മളെ കൂട് നോക്കി നിങ്ങള്, വലിയ കൂടാട്ടോ. ഓർക്ക് ഇഷ്ടം പോലെ പറന്ന് നടക്കാൻ വലിപ്പമുള്ള കൂടാട്ടോ. നമ്മളെ കൂട് ഫുള്ള് വലിയ കൂടല്ലേ.
എന്റെ ബാബുടെ കൊടിയുണ്ട്, എന്റെ ബാബുടെ
അന്റെ പ്രാവുകളാ? ആ നിറച്ചളി നിറച്ചളി. ആ എന്റെ കുട്ടി കൊത്തിക്കോ കൊത്തിക്കോ, കാക്കൂബിനെ കൊത്തിക്കോ. വേണ്ട വേണ്ട അല്ലേ? ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങളിന്ന് നമ്മുടെ വീഡിയോ എന്താക്കാറെന്നുള്ളത് നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. പ്രൊഡക്റ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോയിൽ വന്നിട്ട് ആ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. എന്തായിരിക്കും ഇന്നത്തെ വീഡിയോ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിക്കണമെന്ന് വെച്ചാൽ നിങ്ങൾ അറിയിക്കുക. അപ്പോൾ നിങ്ങൾ നമ്മളൊപ്പം കൂടിയിട്ട് കുറേ ആയല്ലോ, അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ കാര്യങ്ങളൊക്കെ അറിയോ അല്ലേ എന്ന് പറയണം. നമ്മളാ വിഷയം നമ്മൾ പുറത്ത് വിടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് അറിയെങ്കിൽ നിങ്ങൾ പറയാം. ആദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഒരു കുഞ്ഞ് കമൻറ്റ് ഇട്ടുതരാം, നമ്മളെ വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കുക. സബ്സ്ക്രൈബ് നിങ്ങൾ ആൾറെഡി ചെയ്തിട്ടുണ്ടാകും വിചാരിക്കുന്നു, ഇല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കുഞ്ഞ് ലൈക്കോ നിങ്ങൾ കുഞ്ഞ് കമൻറ്റൊക്കെ ഇടുമ്പോഴാണ് നമ്മളെ വീഡിയോ കൂടുതൽ ആൾക്കാരിലേക്ക് പോവുക. നമ്മളിത് എപ്പോഴും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ കാണുന്ന ഇടയിൽ ചിലപ്പോൾ നിങ്ങൾ മറന്നു പോകും. അതുകൊണ്ടാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അത് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവരും ഇപ്പം തന്നെ ഒരു ലൈക്കും ഒരു കമൻറ്റും ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാണ്. ചെറുക്കത് അവിടെ ഓടി വിൽക്കാതെ വിൽക്കണ്ട വിൽക്കണ്ട, അവിടെ ഓടി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ വെള്ളം നിറഞ്ഞു പോകുന്നുണ്ട് ഇപ്പൊ വിളിച്ചു പറയുന്നുണ്ട്. അവിടെ നമ്മുടെ ടാങ്കുകൾ കുഴിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നോ? നമ്മുടെ ടാങ്ക് നമ്മളവിടെ മണ്ണിൽ കുഴിച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഞാൻ എന്തായാലും ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളെ ടാങ്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇജ്ജ് അടിക്ക് നോക്കി കിടക്ക്, ഇജ്ജ് വിൽക്കണ്ട. ഇജാണ് വീഡിയോയില് മെയിൻ ഇജാണ്. അടിക്ക് നോക്കി കിടക്ക്, എന്നോടാ പറയണത് കേട്ടോ, എന്നോട് പറയണത്. ഇതാ ഞാനേ നമ്മുടെ ടാങ്കുകളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അത് കച്ചുന്ന സാധനമാണ്. ഇതാണ് നിങ്ങൾ ടാങ്ക് നമ്മളിതാ മണ്ണിൽ ഇങ്ങനെ കുഴിച്ചിട്ടിരിക്കുകയാണ്. എന്തിനാ വെച്ച് കഴിഞ്ഞാൽ നല്ല ഫയറിൽ വെള്ളം ചാടാൻ വേണ്ടി, അതാ സ്പീഡിൽ വെള്ളം വരാൻ വേണ്ടി ഇവിടെ നമ്മൾ മണ്ണിൽ കുഴി കുത്തിയിട്ട് അതിൽ ടാങ്ക് വെച്ചിരിക്കുകയാണ്. ആ ടാങ്കിൽ നിന്നാണ് നമ്മളെ വീട്ടിലേക്ക് നമ്മൾ വെള്ളം അടിക്കണത്. അതേപോലെ തന്നെ നമ്മുടെ അയൽവക്കക്കാരും ഇതാ അതേപോലെ അവരും ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇതാണ് നമ്മളെ മീറ്റർ കാര്യങ്ങൾ കണ്ടങ്ങൾ. ഇതാ അവിടെ ടാങ്ക് കുഴിച്ചിട്ടിരിക്കുക, അതിലേക്ക് ടാങ്ക് വെച്ചിരിക്കുക, അവരെ വീട്ടിലേക്ക് വെള്ളം അടിക്കുക. ഇത് ടാങ്ക് അല്ലേ? ടാങ്ക് ടാങ്ക് നമുക്കിനി ഉള്ളിലേക്ക് പോവാം, അമ്മമാരുടെ അടുത്തേക്ക് പോവാം. അമ്മമാരുടെ ഒരു കാര്യം ചോദിക്കാനുണ്ട്, പറയാനുണ്ട്. വായോ.
അതെന്തോ?
അത് കച്ചണതാണ്. വായോ. ഇജുണ്ടോ? അക്കളിക്കുണ്ടോ? ഞാൻ പോവാ, ഞാൻ പോവാ, ഞാൻ പോവാ. ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ. ഞാൻ പുച്ഛ, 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 പുച്ഛ. അവിടക്കല്ല, വണ്ടിക്കല്ലേ, അടുക്കളയ്ക്കാണ്. വായോ.
വണ്ടിക്ക് പോവാ.
അപ്പൊ വണ്ടിക്ക് നമുക്കിപ്പോ പോവാം, അമ്മമാനെ വെച്ചിട്ട് പോവാ. വായോ പ്ലീസ്.
വേണ്ട. വേണ്ട.
ഇതാ ഞാൻ പോവാ കേട്ടോ, അടുക്കളയ്ക്ക് പോവാ. ഇജുണ്ടേ വാ. ഇതാ അതാ അപ്പച്ചി പോയി. മേ ബോബു വരുവോ? ബോബു ബോബുവിന് പേരുണ്ടോ? അപ്പൊ വായോ. അപ്പൊ നമ്മളിതാ അടുക്കളയിൽ എത്തിയിട്ടുണ്ട്. മീനിന്റെ പേര് പറയണം നമ്മൾ നിർബന്ധിച്ച് പറയണം. മീനിന്റെ പേരെന്താ? കൂതറ.
കേരള.
കൂതറ കേതര അല്ലേ? ആ മക്കളെന്താണ് മീന്? എന്താണ് എന്താണ് എന്റെ കുട്ടി കൊടുക്കണേ? ഉമ്മച്ചിപ്പ തരൂ കേട്ടോ, കുട്ടിയുടെ ഇരുന്ന് കരയുണ്ട്. അപ്പോ നമ്മളൊരു ചോദ്യം ചോദിക്കാൻ പോവുകയാണ് കേട്ടോ. ഇന്ന് ഒരു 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 ഹാപ്പിനെസ് കാര്യമുണ്ട്. എന്താണ് സെക്കിക്ക് അറിയോ? ഇങ്ങോട്ട് നോക്കൂ, എന്നാലും സെക്കിക്ക് അറിയോ പറ്റുള്ളൂ.
എന്ന്?
എന്തറിയില്ല, സെക്കിക്ക് അറിയില്ല. ഒരു എനക്കറിയില്ല ആന്ന് പറഞ്ഞാ എനക്കറിയില്ല എന്നതിന്റെ അർത്ഥം.
ആ.
കാര്യം എന്താണ് ഒരു ഹാപ്പിനെസ് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് ഇന്നത്തെ ഒരു ദിവസത്തിന് ഒരു പ്രത്യേകത ഉണ്ട്.
നമ്മളെ കട തുടങ്ങിയ ദിവസം, മൊബൈലിന്റെ കട.
എങ്ങനെ മൊബൈലിലാണ് തുടങ്ങിയല്ലോ? മൊബൈലിലാണ് തുടങ്ങിയത്.
ആർന്നല്ല എന്നെ പെണ്ണാണ്.
വണ്ടി വാങ്ങിയതാ.
ഇല്ല.
അന്നെ കണ്ണണ ഞാൻ ഹാപ്പിയസ്റ്റ് ദിവസമായിട്ട് ഞാൻ പറയുള്ളൂ അല്ലേ?
അത് തിരുവോണത്തിനാ.
വണ്ടി വാങ്ങിയതാ.
വണ്ടി വാങ്ങിയത് അതുമല്ല, നിങ്ങൾ ആദ്യം പറഞ്ഞ കാര്യമായിട്ട് ചെറിയൊരു ബന്ധമുള്ള കാര്യമാണ്. സെക്ക് പറഞ്ഞ കാര്യമായിട്ടൊരു ബന്ധമല്ല കേട്ടോ.
ആ, ആയുർലുക്കൊണേതാ.
അതോ സ്റ്റുഡിയോ?
ആ, അതൊന്നല്ല, നിങ്ങളിങ്ങനെ ഇതെല്ലാം പാടെ നിരത്തി നിരത്തി ഓരോന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എല്ലാം കിട്ടുമല്ലോ. സെക്ക് പറഞ്ഞത് ഓളെ പെണ്ണാണ്. അയ്യേ, അതൊന്നല്ല.
ഞാനൊന്നല്ലല്ലേ.
അയ്യേ, എന്താ വേണ്ട സെക്കേജ്. ഇന്ന് നമ്മളെ സ്റ്റുഡിയോ തുടങ്ങിയിട്ട് എന്താ മൊബൈലാടെയാണോ സ്റ്റുഡിയോ ആണോ ആയർ ലുക്കാണോ?
അണ്ണനൊക്കെ പറഞ്ഞു. അത് നിങ്ങളിപ്പം ഇന്നലല്ലേ ഇതിട്ടർന്ന സ്റ്റോറി ഇട്ടറിഞ്ഞില്ലേ?
ആ സ്റ്റോറി ഇട്ട് കണ്ടിക്കോള്. ഇതെന്ത് തിന്നണത്? ജയിച്ചോ? ഇന്ന് തല മുട്ടരുത് മുകളിൽ കേട്ടോ. ഇപ്പച്ചിട്ട് തലല്ല, രണ്ട് തലയും മുട്ട. അപ്പൊ നമ്മളെ സ്റ്റുഡിയോ തുടങ്ങിയിട്ട് ഇന്നൊക്കെ ഒരു കൊല്ലായി.
ഒരു കൊല്ലായില്ലേ?
നിങ്ങളെല്ലാം ഉദ്ഘാടനം ചെയ്ത് നിങ്ങളും ഷാനുവിന്റെ അമ്മയും എന്ത് പറയുന്നു? എന്താണ് ഇപ്പോൾ ഒരു കൊല്ലായി നിൽക്കുന്ന സമയത്ത് എന്താണ് നിങ്ങൾക്ക് അങ്ങനെ പറയാനുള്ളത്?
എന്ത് പറയണേ, ഇനി അങ്ങനെ ഒരുപാട് കൊല്ലങ്ങൾ നീണ്ടു നീണ്ടു പോട്ടെ,
പോട്ടെ, ആ
അതില് കച്ചവടം നല്ലോണം ഉണ്ടാവട്ടെ.
ഉണ്ടാവട്ടെ. പിന്നെ
ഇനി ഒരു കൊല്ലായിട്ട് ഞങ്ങളെന്നാണ് കൊണ്ടോണ്ടോ കാണാന്.
നിങ്ങളെ കാണാൻ കൊണ്ടുപോകണ്ടോ? അതൊരു ചോദ്യമാണ്. സെക്കിക്ക് എന്താ പറയാനുള്ളത്?
ആ,
വെൽബോൺ വിഷൻ ഒരു കൊല്ലായിട്ടുണ്ട്.
ഒരു കൊല്ലായിട്ട് ഞങ്ങളൊന്ന് പാട്ട് പാടാനാണ് വന്നാലോ എന്ന് ആലോചിക്കുന്നു.
അത് നിങ്ങൾക്ക് രണ്ടാൾക്കും പാടാൻ വയ്ക്കോ? സെക്കി രണ്ടുപേരും മോള്, സെക്കി മോള് എന്നാ താത്ത രണ്ടുപേരും കൂടെ.
ഇല്ല, എനിക്ക് പാടാനറിയില്ല. പാടില്ല. ഏയ്, ഇപ്പച്ചിയുടെ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, എന്റെ പാട്ട് ആർക്കും പറ്റൂല.
ഏയ് അത് പറയരുത്. ഇപ്പച്ചിരെ എന്റെ കുട്ടി പാട്ട് പഠിക്കുന്ന കാറ് എന്റെ ഒരു പാട്ട് പാട്. ഉണ്ടു സഖി ഒരു കുലമുന്തിരി വാങ്ങിടുവാനായി നാലണ കയ്യിൽ ഉണ്ടു പ്രിയേ കൽബിലൊരാശ മുന്തിരി തിന്നിടുവാൻ.
കൽബിലൊരാശ മുന്തിരി തിന്നിടുവാ.
അങ്ങാര് എന്നറിയില്ലേ അങ്ങീ നാട്ടിലെ രാജാവല്ലേ. ഇതൊക്കെ പാട്, ബാക്കി പാട്. അങ്ങ് വെറും നാലണയില്ല യാചകനായെന്നോ.
യാചകനായെന്നേ.
അപ്പൊ വലിയ നമ്മളെ സ്റ്റുഡിയോ തുടങ്ങിയിട്ട് ഇന്ന് ഒരു കൊല്ലായി, 1 ഇയർ ആയി. അപ്പൊ നിങ്ങൾക്ക് അവിടെ പോയിട്ട് സ്റ്റുഡിയോ പോയി പാടാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
യെസ് പറയുമ്പോ
സ്റ്റുഡിയോയില് നോക്കട്ടെ.
നോക്കട്ടെ. ഇപ്പൊ ഫാൻസ് കൂടിയപ്പോ
എന്ത് പറയേ?
നോക്കാം, ഇൻഷാ അല്ലാ.
ഇൻഷാല്ലാ അല്ലേ, നമുക്കൊരു പാട്ടൊക്കെ പാടണം ഇൻഷാല്ലാ. അപ്പൊ മക്കളെ, നമ്മളെ സ്റ്റുഡിയോ തുടങ്ങിയിട്ട് ഒരു കൊല്ലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നമ്മുടെ വെൽബോൺ വിഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ സ്റ്റുഡിയോയിലെ നമ്മുടെ ഒപ്പം യാത്ര ചെയ്യുന്ന നമ്മുടെ സുഹൃത്താണ് സിനാന്. ഇത് നമ്മുടെ പാർട്ട്ണറാണ് അൻവർ ഷാനു.
Thank you, thank you.
നിങ്ങളറിയണ്ടാവും, യൂട്യൂബൊക്കെ ചാനൽ അല്ല, യൂട്യൂബ് ചാനൽ എന്താ പേര്?
ആ ചെറിയൊരു അന്വേഷണം തന്നെ ചെറിയൊരു ചാനലുണ്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യുക. ഉള്ളില് പാട്ട് പരിപാടി നടക്കണേ.
ഉള്ളിലെ വർക്ക് നടക്കുന്നുണ്ട്.
അപ്പൊ എന്താണ് ഒരു കൊല്ലായിട്ടുണ്ട്, എന്താണ്
ഒരു കൊല്ലം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് തീർന്ന പോലെ നമ്മള്.
പെട്ടെന്നായ പോലെ ഉണ്ട് അല്ലേ?
അതെ, പെട്ടെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരുപാട് ഫുള്ള് പറഞ്ഞോ?
വേറെ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്? ഞാൻ വിഷയങ്ങളൊക്കെ പറഞ്ഞു, എന്റെ വിഷയങ്ങളൊക്കെ ഞാൻ പറഞ്ഞിരുന്നു.
ആ, ഞാൻ എന്റെ തുടങ്ങുന്നുണ്ട് വേറെ വരാണ്ട്.
ഉണ്ട്.
അൽഹംദുലില്ല, എന്തായാലും ഞങ്ങൾ രണ്ടാളെയും ഒരുമിച്ചുള്ളൊരു സംരംഭം എന്തായാലും വളരെ ഭംഗിയായിട്ട്. സാധാരണ നമ്മൾ അല്ലേ ഒരു കൊല്ലൊക്കെ ആകുമ്പോഴത്തേക്കും ഒരു പൊതുവെ സ്റ്റുഡിയോ എന്നുള്ള മേഖലയ്ക്ക് വർക്കില്ലാത്ത സിറ്റുവേഷനും കാര്യം.
അതെ അതെ അതെ
പക്ഷെ നമുക്ക് ഇതുവരെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുണ്ടായില്ല. കാരണം ഓൾറെഡി നമ്മൾ സ്റ്റുഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിരുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് ഇപ്പോഴും അൽഹംദുലില്ല അത്യാവശ്യം വർക്കും കാര്യങ്ങളൊക്കെ സ്റ്റുഡിയോയിലുണ്ട്.
അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ
നമ്മുടെ പരിപാടികളെന്ന് പറഞ്ഞു കൊടുത്താ ജസ്റ്റ്
നമ്മുടെ പ്രോഗ്രാം എങ്ങനെ
അല്ല, നമ്മുടെ എന്താണ് നമ്മൾ ചെയ്യുന്നത് എന്നുള്ള ഇവൻ എന്താണ് ഇവിടെ പണി, ബാക്കിൽ നിൽക്കുന്നത് വരെ.
നമുക്കിവിടെ അതായത് നമ്മളിപ്പോ തുടങ്ങുന്ന സമയത്ത് ഇവിടെ ഞാനും ഷാക്കിറും മാത്രമാണ് ഉണ്ടായിരുന്നത്.
അതെ, ഉണ്ടായിരുന്നത്
ഞാൻ തന്നെ ഡീലിങ്, ഞാൻ തന്നെ എഴുതുക, പാടുക, എല്ലാ പരിപാടിയും ഞാൻ തന്നെയായിരുന്നു. മിക്സിങ്ങിന് ഒരാൾ മാത്രം. ഇപ്പൊ അൽഹംദുലില്ലാ നമുക്ക് രണ്ട് സ്റ്റാഫ് എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ കൂടെ പുറപ്പുകള് നമ്മുടെ സ്റ്റാഫ്.
ഒപ്പമുള്ള ആൾക്കാർ. മറ്റേ ഓളാവണ്ട് കാണിക്കണില്ല അവൾക്ക് വീഡിയോയിലെ.
പിന്നെ അവിടെ കാണിക്കട്ടെ, അത് ജുമിയാട്ടോ. ജുമി എന്ന പേരിന്റെ മേമാന്റെ മോളാണ്.
അതെ
പിന്നെ ഇത് സിനാന്. പിന്നെ നമുക്ക് എഴുതാൻ ഒരാൾ വേറെ ഉണ്ട്, നമ്മുടെ ബീവി നുസൈബ.
അതെ.
ഓക്കെ, അപ്പോ ഈ മൂന്നാളുടെ കഴിഞ്ഞിട്ടാണ് പിന്നെ അവസാനം എൻ്റെ അടുത്തേക്ക് വന്ന് ഞാൻ പാടല് മാത്രം, പിന്നെ മിക്സിങ് ഷാക്കിർ. അപ്പൊ അങ്ങനെയൊക്കെ ഒരു ഓർഡറിലാണ് ഇപ്പൊ അൽഹംദുലില്ലാ പോകുന്നത്. കാരണം അത്യാവശ്യം വർക്ക് ഉള്ളതുകൊണ്ട് നമ്മളൊരു ഓർഡർ ആയിട്ടാണ് പോകുന്നത്.
മറ്റേ സ്റ്റുഡിയോനെ അപേക്ഷിച്ച് നമ്മള് ഇങ്ങനെ അൽഹംദുലില്ലാ ക്ലിക്ക് ആകാനുള്ള ഒരു പ്രത്യേകിച്ചൊരു ഇതുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്നത് ഓൺലൈനാണ്.
അതെ അതെ അതെ.
എന്തൊക്കെയാ നമ്മൾ ചെയ്തു കൊടുക്കുന്നത്?
നമുക്ക് ഓൾ കേരള, ഇനിയിപ്പോ ഓൾ കേരള എന്നല്ല, നമുക്ക് വേൾഡ് വൈഡ് ആയിട്ട് നമ്മൾ എവിടെ നിന്ന് നിങ്ങൾക്ക് നമുക്ക് സോങ്ങിനെ എൻക്വയറി ചെയ്യാം.
ആ
Birthday, wedding song, anniversary song, any type, ഇനി എല്ലാം ഇപ്പൊ പ്രോഗ്രാംസുകളായിക്കോട്ടെ എല്ലാ ടൈപ്പും നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഈ വെൽബോണിന്റെ അണ്ടറിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും വളരെ തുച്ഛമായ രീതിയിൽ മറ്റുള്ള സ്റ്റുഡിയോനെ സംബന്ധിച്ച്.
ചെറിയ വീഡിയോയില് ഇനി ഒരു പാട്ട് വരും. ഓൻ പാട്ട് ജസ്റ്റ് ഒരു എക്സാമ്പിൾ പാട്ട് ഇവിടെ വരും. അവിടെ ഒരു കോൺടാക്ട് നമ്പറും വരും.
അതെ അതെ അതെ
നിങ്ങൾക്ക് ഏത് ടൈപ്പ് അല്ലെ ആശംസ ഗാനങ്ങളാണെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിമനോഹരമായിട്ട് നമ്മൾ വീഡിയോ സഹിതം നിങ്ങളിലേക്ക് അത് എത്തിച്ചു തരും.
ഉണ്ടാവും. തീർച്ചയായിട്ടും
അപ്പൊ നമ്മുടെ മെയിൻ പരിപാടി പറഞ്ഞു കഴിഞ്ഞാൽ ലോകത്തുള്ള ഏതൊരു വ്യക്തിക്കും നിങ്ങൾ ആഘോഷങ്ങൾ എന്താണെങ്കിലും അത് കൂടുതൽ മനോഹരമാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ വെൽബോൺ എന്നുള്ളൊരു സ്റ്റുഡിയോ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ സപ്പോർട്ട് ചെയ്ത പോലെ തുടർന്നും അല്ലെ നിങ്ങളെല്ലാ
നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുകയാണ്.
അതെ ഇൻഷാല്ലാ. അപ്പോൾ എല്ലാവരും നമ്മുടെ സ്റ്റുഡിയോ ഇനിയും മുന്നോട്ട് പോകാനും ഇതിലോരോ ഫ്രാഞ്ചൈസികൾ വരാനൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും.
ഇശലൊത്ത നശീതകളൊഴുകിടുന്നേ പിറന്നാളായി ഹേമിൽ സിയാൻ പൊന്നുമോൻ കിന്നേ. ആദിയോൻ കാനിഞ്ഞുള്ള മണിമുത്തിന്നേ ആശംസ ഗീതം പാടും സുദീനമിന്നേ. ഹനഫി പൊന്നുപ്പാമണിമുത്തം നൽകുന്നേ. ഇർഫാന പൊന്നും ആ സ്നേഹത്താൽ മൂടുന്നേ. ഹേമിൽ സിയാൻ മോൻ ചേലിൽ ചിരി തൂകുന്നേ. സന്തോഷത്താൽ പൂമോൻക്ക് മധുരം പകർന്നേ.